ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് പുലർച്ചെ ബാങ്ക് കൊടുക്കണ സമയത്ത്, അതായത് ബാങ്ക് കൊടുക്കാനായിട്ടുള്ളൂ ആ സമയത്തുള്ള തൊട്ടിട്ട് നമ്മളെ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരു ഒരു മൂന്ന് മൂന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണത് ചെയ്തെടുക്കുകയെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ചെയ്യുന്ന സംഗതികളാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കണേ ഉള്ളൂ. നമ്മളെ പെലച്ചക്കുള്ള ചോറും തിന്നലൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ കൊട്ടത്താളത്തേക്ക് വെച്ച് അടുക്കള നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടു. അത് ഡ്രൈവർക്ക് നേരം വെളുത്തതിൻ്റെ ശേഷം കൊടുക്കാനുള്ള കഞ്ഞിയൊക്കെ ആ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ തന്നെ പുറത്തേക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ആണ് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി, അതായത് അതിൻ്റെ ശേഷമാണ് ബാങ്കൊക്കെ കൊടുക്കണുള്ളൂ. ബാങ്ക് കൊടുത്ത് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോത്തിന് മെഷീനിൽ തിരുമ്പാട്ട് തിരുമ്പാൻ പിന്നെ കുറച്ച് ചളി ഉള്ളതുണ്ടായിരുന്നു, പിന്നെ ടർക്കിയും അതേമാതിരി ഡ്രസ്സുകളൊക്കെ അത് ആദ്യം ഇട്ടതിൻ്റെ ശേഷം നല്ലോണം സർഫ് ഇട്ടുകാണ്ട് അതൊരു ട്രിപ്പ് തിരുമ്പി ആണ്ട് എടുത്ത് വെക്കും. അത് എടുത്ത് വെച്ചതിൻ്റെ ശേഷം പിന്നെ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒലുമ്പും, പിന്നെ ഒന്നും കൂടി വെള്ളമൊഴിച്ച് തിരുമ്മിയതിൻ്റെ ശേഷമാണ് നമ്മളെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ പിന്നെ ഇട്ട് കൊടുക്കൽ. അപ്പോൾ അതൊക്കെ ആ പാട്ടിൽ നടക്കുന്ന സമയം കൊണ്ട് തന്നെ രാത്രിക്കൊക്കെയുള്ള ഭക്ഷണത്തിനുള്ള അരി മൂന്നാല് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. അതേപോലെ ഇന്ന് രാവിലെ ഇന്ന് വെള്ളപ്പം ചൂടാതെ വിചാരിച്ചിട്ട് അതിനുള്ള അര ഗ്ലാസ് അരി കഴുകിക്കാണ്ട് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ നമുക്ക് ആ വക പണികളൊക്കെ കഴിഞ്ഞ് ഇനി ജസ്റ്റ് ഒന്ന് കഴുകിയേ ഉള്ളൂ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ അടിച്ചോരി തുടക്കാൻ വേണ്ടി പോവുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞാണ്ട് അടിച്ചോരി തുടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ ബെഡ്ഷീറ്റും കൂടെ ഒന്ന് മാറ്റിയിട്ട് മാറ്റി ആണ്ട് വേറെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇപ്പോൾ ആ ബെഡ്ഷീറ്റ് നമുക്ക് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ചളിയുള്ള ആ ഡ്രസ്സ് വെള്ളങ്ങളൊക്കെ നമ്മൾ ഒഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ഞാൻ അവയൊക്കെ തുടക്കലൊക്കെ കഴിഞ്ഞ് രണ്ടാമത് ഞാൻ ഇപ്പോൾ എടുത്ത ബെഡ്ഷീറ്റും കാര്യങ്ങളും ഇട്ടുകാണ്ട് ജസ്റ്റ് ഒന്ന് കറക്കി വെക്കണേ ഉള്ളൂ. ആദ്യത്തെ ചളിവെള്ളം ഇതൊക്കെ കളഞ്ഞ് ഇപ്പോൾ ആറേക്കാലായിട്ട സമയം. ആ സമയം കൊണ്ട് നമ്മളെ തുടക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ നിൽക്കുകയാണ്. അടിച്ചൽ കംപ്ലീറ്റ് അടിച്ച് വാരലും കഴിഞ്ഞു. ഈ വെള്ളം ജസ്റ്റ് ഒന്ന് കളഞ്ഞ് കളയണം. ഇനിയുള്ള വെള്ളത്തിലാണ് നമ്മളെ ഡ്രസ്സിൻ്റെ കൂടെ ഒന്നും കൂടി ഇത് തിരുമ്പിയെടുക്കും. അപ്പോൾ നന്നായിട്ട് വൃത്തിയാവും ചെയ്യും. ഇപ്പോൾ ഈ ആറ് മാസത്തിൻ്റെ മേലായിട്ടുണ്ടായിരുന്നു ഞാൻ തുടക്കണ തുണികളൊക്കെ തിരുമ്പിയിട്ട്. ഇന്നലെ മെഷീനിലിട്ട് തിരുമ്പി ഉണക്കിയെടുത്തതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ചളിയായിട്ടാണോ നിങ്ങൾ അവയൊക്കെ തുടക്കണതെന്ന്. അങ്ങനെയല്ല കേട്ടോ. നമ്മൾ തുടക്കണ തോലുമ്മൽ ഒരു തുള്ളി പോലും ചളി ഉണ്ടാവില്ല. ഹാർപ്പിക്കൊക്കെ ഉപയോഗിച്ചിട്ടായിരുന്നു അത്. ഇപ്പോൾ ഹാർപ്പിക്ക് കാണലില്ല. പക്ഷേ ഇത് ഞാൻ ക്ലോസറ്റ് കഴുകണ ഈ ഇതുണ്ടല്ലോ, ഇത് വാങ്ങിച്ചിട്ടാണ് ഞാൻ തുടക്കണ വെള്ളത്തിൽ ഉറ്റിച്ച് കൊടുക്കൽ. തുടക്കാൻ വാസനയൊന്നും ഉണ്ടായില്ലെങ്കിലും ടൈല് നല്ലോണം ക്ലിയറായിട്ട് ചളി പോകും. അടുക്കളയിലൊക്കെ പ്രത്യേകിച്ച് എങ്ങനെ തുടച്ചാലും ചളീൻ്റെ ഇതുണ്ടാവുമല്ലോ. പക്ഷേ നമുക്ക് അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ചെരുപ്പൊക്കെ ഇല്ലാതെ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു മിനുസമുള്ളിടത്ത് നടന്ന പോലെ ഉണ്ടാവും, അത്രക്കും ക്ലിയറാവും. ഒരുപാട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വെറും രണ്ട് തുള്ളി ഉറ്റിച്ച് കൊടുത്താൽ മതി. ഓരോ പ്രാവശ്യം വെള്ളം മാറ്റുമ്പോൾ രണ്ടീച്ച് തുള്ളി ഉറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളെ തുടക്കണ തുണി നല്ല വൃത്തിയാവും, നമ്മളെ ടൈലും നല്ല വൃത്തിയാവും, നല്ല ചളി പോരും ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. ഞാൻ ഇന്നേ വരെ ഹാർപ്പിക്ക് ഒഴിച്ച് ക്ലോസറ്റ് കഴുകിയിട്ടില്ല. പിന്നെ നമ്മൾ അടുക്കളയിൽ പിന്നെ വേസ്റ്റ് വെക്കണ ഒരു ചെറിയൊരു ബക്കറ്റിൽ ആണ് നമ്മൾ വേസ്റ്റുകളൊക്കെ ഇങ്ങനെ ഇടുക. അത് നിറഞ്ഞ് കഴിയുമ്പോൾ ഈ കൊട്ടിയിലേക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കുക ചെയ്യുക. അത് ആ കൊട്ട നിറയുമ്പോഴാണ് ഈ രണ്ട് ബക്കറ്റിക്ക് നമ്മൾ വേർതിരിച്ച് കൊടുക്കും. കാരണം വെച്ചാൽ കത്തിച്ചാലുള്ളത് വേറെയും പിന്നെ പഞ്ചായത്തേക്കുള്ളത് വേറെയാക്കി വേർതിരിച്ച് കൊടുക്കും. എന്നിട്ട് അതൊരു ബക്കറ്റ് ആകുമ്പോഴാണ് ഞാനത് കത്തിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തുള്ള ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോ നേരം വെളുത്തിക്കണ് ക്ലീൻ ചെയ്ത് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കി. ഇത് എന്നൊന്നും ക്ലീൻ ചെയ്യില്ല, എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യലുള്ളൂ. അത് മുറ്റം തന്നെയാണ് ചുരുക്കി പറഞ്ഞാൽ. അതൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞു, എൻ്റെ ഉമ്മാൻ്റെയൊക്കെ കുളി കഴിഞ്ഞ് ഞങ്ങളുടെ ഡ്രസ്സും കൂടി അതിക്ക് തിരുമ്പാട്ട് കൊടുത്തുകാണ്ട് ഇനി ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഇപ്പം തന്നെ ജ്യൂസ് ഉണ്ടാക്കിയാൽ നമുക്ക് തണുക്കും ചെയ്യും. രണ്ടൊന്ന് കാര്യമാണ്. ഒന്ന് നമുക്ക് തണുക്കാനും ഒന്ന് നമുക്ക് നമ്മളെ സമയം വേസ്റ്റ് ആവില്ല. കാരണം വെച്ചാൽ തിരുമ്പൽ കഴിയാതെ നമുക്ക് വേറെയുള്ള പരിപാടിക്കൊന്നും പോകാൻ പറ്റില്ല. നമുക്ക് ഇനി ഓതാനായാലും വേറെ എന്തിനായാലും പോകാൻ പറ്റില്ല. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കിതെല്ലാം ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ കക്കരി എന്നും തോല് ചെത്തിയിട്ടാണ് അടിക്കൽ. ഇന്ന് ഞാൻ തോലോടുക്കനെ ആണ് അടിച്ചിട്ടുള്ളത്. മല്ലിൻ്റെ അരിയും കക്കരി ഇഞ്ചി ഇട്ടുകൊണ്ട് തോലോടുക്കനെ അടിച്ചെടുത്തുകൊണ്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഇല്ലാത്ത വേറെയും പഞ്ചസാര ഉള്ളത് വേറെയും കൂടി വേർതിരിച്ച് വെച്ചേക്കുകയാണ്. അതിൻ്റെ മുന്നേ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു പാത്രത്തിലേക്ക് ഞാൻ പഞ്ചസാര അടിച്ചത് വേറെ എടുത്ത് വെക്കും. അത് നോമ്പറക്കണ സമയത്തേക്ക് ഡ്രൈവർക്ക് കൊടുക്കാനുള്ളതാണ്. അവൻ കയ്യിൽ എന്തോ ചെറുനാരങ്ങ നീരൊക്കെ അവനായിട്ട് തന്നെ ഒഴിച്ച് കുടിക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും ഇപ്പോൾ ഞാൻ ചെറുനാരങ്ങ നീര് ഒഴിക്കണില്ല. അപ്പോൾ പേടിയാണ്, ഞാൻ എന്തെങ്കിലും കയ്പ്പ് ടേസ്റ്ററ്റ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ചെറുനാരങ്ങൻ്റെ നീര് ഒഴിക്കാത്തത്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് അതിൻ്റെ ഇടയിൽ കുകത്തെളി കാച്ചാൻ വേണ്ടിയിട്ടാണ്. കുകത്തെളി പറഞ്ഞാൽ നേരൊരു വെള്ളം പോലെയാണ്, ഒരു കുകൻ്റെ ഒരു ഇതുണ്ടാവും മാത്രം. ഒരു കയ്യിലത്തെ പൊടി ഒരു കുറച്ച് വെള്ളം പച്ച വെള്ളം കൂടി ഒഴിച്ച് കാണ്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ആ അതിലേക്ക് ഒഴിച്ചത് പഞ്ചസാര മിക്സിയിൽ വെറുതെ അടിച്ചെടുത്തതാട്ടോ, അതിൽ വേറെ ഒന്നുമില്ല. അതാണ് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. ഇനി കുകത്തെളി കാച്ചാൻ വേണ്ടിയിട്ട് വെച്ച വെള്ളം റെഡി ആയിട്ടുണ്ടായിരുന്നു. അതായത് നല്ലോണം ചൂടായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ ഈ തുകത്തെളി ഒന്നുണ്ട് തുള്ളിയാൽ മതി കേട്ടോ. ഒരുപാട് തിളച്ച് തിളച്ച് ഇതാവേണ്ട ആവശ്യമില്ല. അപ്പോൾ മധുരമില്ലാത്ത മാറ്റി വെച്ച് മധുരമുള്ളത് ഇങ്ങോട്ട് വേറെ ഒരു കുടുക്കിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അതിലേക്കും നമുക്കൊരു ട്രേയിൽ വെള്ളം പാർന്നിട്ട് അതിൽ വെക്കുക ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇതാ ബത്തൊക്കെയാണ് നുറുക്കിയെടുക്കണത്. ബത്തൊക്കെ നുറുക്കിയെടുക്കാണ്ട് അതും ഫ്രിഡ്ജിൽ തന്നെ വെക്കുക, ഒരു ബോക്സിൽ അടച്ചുകാണ്ട് ഫ്രിഡ്ജിൽ വെക്കലാണ്. പിന്നെ വേറെയുള്ള ഫ്രൂട്ട്സ് മുന്തിരിയൊക്കെ ഫ്രിഡ്ജിൽ തന്നെ ഉണ്ട്. അതേമാതിരി എല്ലാ ഫ്രൂട്ട്സൊന്നും നുറുക്കി വെക്കലില്ല. ഇതിപ്പോൾ ഏതായാലും ഫ്രിഡ്ജിൽ തന്നെ ഉള്ളതാണ്. പിന്നെ നമുക്ക് തണുക്കും ചെയ്തോളല്ലോ.
അപ്പോൾ അങ്ങനെ ഇതാക്കി. പക്ഷേ എനിക്ക് വലിയ തണുപ്പിനോട് ഒരു ആഗ്രഹമൊന്നുമില്ല. പക്ഷേ കാക്കാക്ക് ഈ പുറത്തുനിന്നൊക്കെ വരികയാകുമ്പോൾ ഭയങ്കര ചൂടും ഇതല്ലായിരിക്കും. അപ്പോൾ അതാണ് കേട്ടോ മെയിനായിട്ട്. പിന്നെ ഈ ചെറുനാരങ്ങ നല്ലോണം ഉടച്ചിട്ട് ഒരു ഓട്ട കുത്തിക്കാണ് കേട്ടോ. ആ ഓട്ട കുത്തി അതിൽ നിന്ന് നമുക്കിങ്ങനെ നെക്കിക്കാണ്ട് എടുത്താൽ മതി. പിന്നെ ഈ ട്രേയിൽ വെള്ളം വെച്ചിട്ട് അതിലാണ് ഈ ചൂടാറാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അത് വെച്ചാൽ നമുക്ക് പിന്നെ എറുമ്പ് വരാതൊക്കെ വേണ്ടി. ഇനി പിന്നെ ബാക്കിയുള്ള സമയത്ത് ഞാൻ പുലർച്ചക്ക് രാത്രി ഡ്രൈവർമാർക്ക് കൊടുക്കാനും കൂടിയുള്ള ചിരങ്ങ നുറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നുറുക്കിക്കാണ്ട് കുക്കറിലിട്ട് വെച്ചു. ഇനിയിപ്പോൾ ആ സമയത്ത് നമുക്കൊന്ന് വിസിലടുപ്പിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. ചോറ് വേവണമല്ലോ നമുക്ക് ചിരങ്ങ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോഴും എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ നമുക്ക് എട്ടര മണി ആയിട്ടുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് എല്ലാ പണിയും, അത് മൂന്നേക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ എല്ലാ പണികളും തീർത്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, എട്ടര മണിയായപ്പോത്തിന് എല്ലാ പണിയും കഴിഞ്ഞ് നമ്മൾക്ക് ഫ്രീ ആവട്ടാ. അപ്പോൾ ഇങ്ങനെ ചെയ് ആരെങ്കിലും ചെയ്യണവരുണ്ടോ എങ്കിൽ കമൻറ്റിൽ പറയുകൊണ്ടിട്ടാ ചെയ്യണവരുണ്ടെന്നുണ്ടെച്ചെങ്കിൽ. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇന്നലെ പിന്നെ ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഇന്നലെ കഴുകി. അതുമാതിരി മേട തുടക്കണ തുണികൾ ഫുൾ എന്നും ഞാൻ കഴുകൂട്ടാ. എന്നും കഴുകിയിട്ട് പുറത്തിട്ട് ഉണക്കലും ചില സമയത്ത് ഉണക്കുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ മേടമ്മിൽ ഇതാക്കിയിടും. ഇത് പറഞ്ഞാൽ ഇന്നൊക്കെ വെച്ച ചാറാണ്. അപ്പോൾ പച്ച സ്രാവ് കൊണ്ടുവന്നീനു, അതുകൊണ്ട് ഉമ്മ കറി വെച്ചതാണ്. അപ്പോൾ ഇന്നലത്തേന് ഉമ്മ പറയുന്നത് നാളെ ഉമ്മക്ക് ദോശ ചുടണം കേട്ടാന്ന്. അങ്ങനെയാണ് ദോശ ചുടുന്നത്. നിങ്ങൾ വിചാരിച്ച പുളി ദോശ അല്ല കേട്ടോ. നമ്മളിവിടെ മലപ്പുറം ഭാഗത്തൊക്കെ തേ പിന്നെ അരി അരച്ച് ഉണ്ടാക്കുന്ന ദോശക്കാണ് ദോശ എന്ന് പറയൽ. ചില സ്ഥലത്ത് സീ ദോശ എന്നാ കല്ലുമ്മ കലക്കി പാർന്നതെന്നൊക്കെ പറയും. നമ്മളിവിടെ ദോശ എന്ന് പറയണത് ഇതിനാണ്. മറ്റേ ഉഴുന്ന് ദോശക്ക് പുളി ദോശ എന്നാട്ടോ പറയുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണും വിചാരിക്കണു. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്താനൊന്നും മറക്കരുത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.